നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൃഷ്ണപ്രസാദ് അതായത് നമ്മൾ കിച്ചു എന്ന് വിളിക്കും എന്നാലും കൃഷ്ണപ്രസാദിൻ്റെ കൂടെ ഹാൻഡ് ക്രിക്കറ്റ് നമുക്ക് കളിക്കാൻ പോവുകയാണ് ഞാൻ അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യാത്ത ആളുകൾ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക നമുക്ക് ഏറെ സമയം കളേണ്ട വീഡിയോ കിട്ടു പോകാം അപ്പോൾ നേരത്തെ പോലെ നമ്മൾ അല്ലമെൻ്റെ ഹാൻഡ് ക്രിക്കറ്റിൽ എങ്ങനെയാണ് നമ്മൾ പോയത് അതുപോലെയാണ് പോകുക നമ്മൾ വാട്സാപ്പിൽ ചെന്നിട്ടാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്

അവൻ അവൻ്റെ പേര് കൃഷ്ണപ്രസാദ് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം വീഡിയോ ആദ്യം ആദ്യം പറഞ്ഞ പോലെ കൃഷ്ണപ്രസാദ് എന്നാണ് അവൻ്റെ പേര് അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അപ്പം അവൻ്റെ പേരവൻ ഹാൻഡ് ക്രക്കറ്റിൽ മാറ്റിയിട്ടിരിക്കുന്നതേ ഉള്ളു അവൻ്റെ പേര് കൃഷ്ണപ്രസാദ് തന്നെയാണ് ഓക്കെ കിച്ചു നമ്മൾ സെലക്ട് ചെയ്യുമായിരിക്കും പ്രതീക്ഷിക്കാം കിച്ചു വേഗം സെലക്ട് ചെയ്യൂ മച്ചു വേഗം സെലക്ട് ചെയ്യൂ കൃഷ്ണപ്രസാദ് എന്തുകൊണ്ട് സെലക്ട് ചെയ്തില്ലെന്ന് തോന്നുന്നില്ല ആണ് ആള് ഓൺലൈൻ വന്നാല് നമുക്ക് കളിക്കാൻ പറ്റൂ കൃഷ്ണപ്രസാദ് ഓൺലൈൻ വരെ അവരുടെ പ്രതീക്ഷിക്കുന്നു മിക്കവാറും നമുക്ക് കളിക്കാൻ പറ്റുമോ എന്ന് തോന്നുന്നു കൃഷ്ണപ്രസാദ് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമോ എന്നറിയത്തില്ല ബിച്ചുവിന്റെ റൂമിൽ ഞാൻ കയറി കുറെ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് വൈസ് ആളെ കാണുന്നില്ല വേഗം വാടാ കൃഷ്ണപ്രസാദ് ാണ്ളിംഗ് അടിച്ച് പറഞ്ഞല്ലോ Waiting for ball five, four run, Great pass out. Score after are you know? zero points. Waiting for the ball five, four. Waiting ball five, four. Waiting ball five, six runs. Wait no? so run. run. Waiting for the ball six, four runs. Waiting for ball six, five. Waiting ball six, five. wait ball six, waiting ball six, wait six waiting for ball six, waiting ball six, waiting ball six. wait pass out. out Score after two points. Three overs is sixty-two for two. Waiting for six. For waiting for six. Waiting for the Waiting for six. Waiting for buller collect for buller Waiting for six. Four. Waiting for six. Five. Waiting for six. Waiting for buller six. Waiting for buller for for six. Four. Waiting for six. Waiting for six. for Waiting the Maniac has scored one hundred and eighteen runs in five, point five overs. You need to score one hundred and nineteen runs you in one hundred and nineteen. overs One play, guys. outtak, outtak in the run of this Ball of five, four run, select your

Pass out! 3, select your hit Ball 5, free run Select ball 4, free run Star, <laughs> cinec, bona three. Bona three. two can take a run cinec, two 3 of 4, free run Select your hit Pass out! Select your hit Ball 4, select your hit your hit. Ball 3, 5, select your hit Pass out! Score after 3 points Ball 6, Fat select Ball fa-select Torres defied for 5, five. <laughs> bona five. Bona five. Bona 4 Ball 5, 4, select your hit three. എന്നാൽ പോലും ആവേശകരമായ മനോഹരമായ ഹാൻഡ് ക്രിക്കറ്റിൽ കിച്ചു അപ്പോ എന്തായാലും കിച്ചു എന്നെ തോൽപ്പിച്ചിരിക്കുകയാണ് ഗൈസ് അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യാത്ത ആളുകൾ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റു കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും മറ്റു കൂട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുക ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബുകൾ തന്നെ നമുക്ക് ലഭിക്കട്ടെ അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം അതുവരെ ബൈ ബൈ